Mathew കുഴൽനാടന്റേത് ഹിറ്റ് ആൻഡ് റൺ ശൈലിയാണെന്ന് പി രാജീവ് പ്രതികരിച്ചിരുന്നു. ഈ വിഷയത്തിൽ ഇവരെ ഒരു സംവാദത്തിന് വിളിച്ചിരിക്കുകയാണ് Mathew Kuzhalnadan MLA. P രാജീവിനെയും MB രാജേഷിനെയുമാണ് ഇത്തരത്തിൽ കുഴൽനാടൻ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഒരു സംവാദത്തിന് താൻ തയ്യാറാണെന്നും എപ്പോൾ എവിടെ വെച്ച് വേണമെന്ന് പറഞ്ഞാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു.
അതായത് ഞാനിത് പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും വ്യവസായ മന്ത്രിയുടെ പ്രതികരണം ഒരു വട്ടം നിങ്ങളോട് പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ചോദിച്ചു, mathew kuzhalnadan ഇതിനു മുമ്പ് പത്രസമ്മേളനം നടത്തി തോട്ടപ്പള്ളിയിലെ മണൽ നീക്കത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ഞങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നിങ്ങൾ എന്തുകൊണ്ടാണ് മാത്യു കുഴൽനാടനോട് അതേക്കുറിച്ച് ചോദിക്കാതിരുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഞാൻ പറയും, I am ready to receive your questions on behalf of P Rajeev minister. P Rajeev നിങ്ങളോട് എന്താണോ ചോദിക്കാൻ ആവശ്യപ്പെട്ടത് ആ ചോദ്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ എന്നോട് ചോദിക്കുക. I will reply to your questions. I am not running away from the field. ഞാനിത് പറയാൻ കാരണം MB Rajesh ഇത് സംബന്ധിച്ചൊരു പരാമർശം നടത്തി നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മാത്യു കുഴൽനാടന്റെ ശൈലി എന്ന് പറയുന്നത് ഹിറ്റ് ആൻഡ് റൺ ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഹിറ്റ് ചെയ്തിട്ട് ഓടിപ്പോയിട്ടില്ല. I am very much here. If you have any questions, if you have any counter argument, come and argue. Let's argue. ഞാൻ പറയുന്നത് ഈ വിഷയത്തില് ഞാൻ പറയാനുള്ള ഇതുവരെ CPM-ഓ രാജീവോ രാജേഷോ ഒന്നും ഞാൻ ഈ പറഞ്ഞ മൂന്ന് പാർട്ടി മൂന്ന് ആക്ടിവിറ്റിക്കും എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോ യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പറയേണ്ട ആളായിരുന്നില്ല. നിങ്ങൾ ഇതിന്റെ അകത്ത് ഭാഗഭാക്കാകേണ്ടിയിരുന്നില്ല. ഇതിനു വേണ്ടിയിട്ടാണ് നിയമസഭ ഇതുപോലുള്ള ചോദ്യങ്ങൾ ഉയർത്താനും ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഭരണപക്ഷത്തിന് പറയാനും അവസാന അന്തിമമായ വിധി കോടതി എന്ന് പറയുന്ന ജനകീയ കോടതിയാണ്. ജനകീയ കോടതി തീരുമാനിക്കും. ഇത് കണ്ടിട്ട് രണ്ടുപേരുടെ ആർഗ്യുമെന്റ്സ് കണ്ടിട്ട് ജനം വിലയിരുത്തും. അതിനു വേണ്ടിയിട്ടാണ് നിയമസഭ. ഞാൻ അതിനാണ് പരിശ്രമിച്ചത്. നിയമസഭയിൽ ഈ ചോദ്യം ഉന്നയിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം ഈ ഭരണകക്ഷി അംഗങ്ങളും മന്ത്രിമാരും ചേർന്ന് എന്നെ തടസ്സപ്പെടുത്തുകയും സ്പീക്കറിന്റെ മൈക്ക് ഓഫ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പൊതുസമൂഹത്തിന് മുമ്പിൽ വരേണ്ടി വന്നത്. ഇന്ന് രാജീവ് എന്തിനാണ് മാധ്യമങ്ങൾ വഴി എന്നോട് ചോദ്യം ചോദിക്കുന്നത്? If I would have raised this in assembly, he had all the right to counter argue. He would have raised the question over there. Why he shied away from assembly debate? മന്ത്രി എന്തിനാണ് നിയമസഭയിൽ മറുപടി പറയാൻ ചോദ്യം ഉന്നയിക്കാതെ മാധ്യമങ്ങളോട് ചോദിക്കാൻ പറയുന്നത്? അത് ജനാധിപത്യത്തെ നിങ്ങൾ ഭയക്കുന്നത് കൊണ്ടാണ്. മുഖ്യമന്ത്രിക്കോ രാജീവിനോ രാജേഷിനോ ആർക്കും ചോദിക്കാമായിരുന്നല്ലോ. And now I am again opening it. ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ CPM-നോ മന്ത്രിസഭയ്ക്കോ ഏതെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾ വഴി ചോദിക്കേണ്ട കാര്യമില്ല. I invite Rajeev if he's willing. രാജീവും രാജേഷും ഒന്നിച്ചു വരണമെങ്കിൽ വന്നോട്ടെ. അവർ രണ്ടുപേരാണ് ഈ കാര്യത്തിൽ മുന്നോട്ട് വന്നത്. അവർ രണ്ടുപേരോടും ഈ കാര്യത്തിൽ പരസ്യമായ ഒരു സംവാദത്തിന് ഞാൻ തയ്യാറാണെന്ന് അറിയിക്കുക. ഈ മൂന്ന് കാര്യം, part 1, part 2, part 3. How your CM indirectly, illegally favoured CMR, എങ്ങനെയാണ് ആ കമ്പനിയെ സഹായിച്ചത് എന്ന് ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ള ഫാക്ട്സ് വെച്ചിട്ട് ഒരു ആർഗ്യുമെന്റിന്, ഒരു കൗണ്ടർ ആർഗ്യുമെന്റിന്, അതല്ലെങ്കിൽ ഒരു സംവാദത്തിന് പി രാജീവും MB രാജേഷും ഒന്നിച്ചു വന്നാൽ, കാരണം അവർ രണ്ടുപേരാണ് പറഞ്ഞത്. രാജേഷ് സെഡ്, എന്റെ പോളിസി, എന്റെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ എന്റെ അപ്രോച്ച് എന്ന് പറയുന്നത് ഹിറ്റ് ആൻഡ് റൺ ആണ്. I am still here, but you are not here. കഴിഞ്ഞ രണ്ട് പത്രസമ്മേളനം നടന്നു, രാജേഷിന്റെ ഒരു മറുപടി ഉണ്ടായില്ല. None of you respond. Rajeev പറഞ്ഞത് ഞങ്ങൾ ചോദിച്ച ചോദ്യം മാധ്യമങ്ങൾ കുഴൽനാടനോട് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്നാണ്. I am open, you can ask me any questions. Rajeev നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കുക, ഞാൻ മറുപടി. അതല്ലെങ്കിൽ അദ്ദേഹം തന്നെ വരട്ടെ, പ്രസ് ക്ലബോ അല്ലെങ്കിൽ പത്രസമ്മേളനമോ. We can have an open discussion. What is wrong in it?